നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിനായുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തയ്യാറായതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇത്തവണ 50,607 കൺട്രോൾ യൂണിറ്റുകളും 1,37,862 ബാലറ്റ് യൂണിറ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. ആദ്യഘട്ട പരിശോധന പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അതാത് ജില്ലകളിലെ സ്ട്രോങ് റൂമുകളിൽ നിന്ന് വിതരണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി തുടങ്ങും.
ഡിസംബർ 3 മുതൽ ഈ മെഷീനുകൾ കാൻഡിഡേറ്റ് സെറ്റിംഗ് നടത്തി വോട്ടെടുപ്പിനായി സജ്ജമാക്കും. സെറ്റിംഗ് പൂർത്തിയാക്കിയ ശേഷം ഇവ വിതരണ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. വോട്ടെടുപ്പിന്റെ തലേദിവസം മറ്റ് പോളിംഗ് സാമഗ്രികൾക്കൊപ്പം പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഇവ വിതരണം ചെയ്യും. പൊതു തെരഞ്ഞെടുപ്പിന് മൾട്ടി പോസ്റ്റ് EVM ആണ് ഉപയോഗിക്കുന്നത്. പഞ്ചായത്തുകളിൽ ഒരു കൺട്രോൾ യൂണിറ്റും 3 ബാലറ്റ് യൂണിറ്റുകളും ഉണ്ടായിരിക്കും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ 3 ബാലറ്റ് യൂണിറ്റുകൾ സജ്ജമാക്കുക. നഗരസഭകളിൽ ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റുമാണ് ഉപയോഗിക്കുന്നത്. ഒരു ബാലറ്റ് യൂണിറ്റിൽ 15 വരെ സ്ഥാനാർത്ഥികളെ ക്രമീകരിക്കാം. ഏതെങ്കിലും തലത്തിൽ 15-ൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ മറ്റൊരു ബാലറ്റ് യൂണിറ്റ് കൂടി സജ്ജമാക്കും. 16 മുതലുള്ള സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ രണ്ടാമത്തെ ബാലറ്റ് യൂണിറ്റിലാണ് ക്രമീകരിക്കുക.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.